ഇലക്ഷൻ റിസൾട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭകളിലെ റിസൾട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും ഒരു ഉളുപ്പില്ലായ്മ, ഒരു ഊളത്തരത്തെ തുറന്നു കാണിക്കുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, രാവിലെ മുതൽ ഹരിയാന റിസൾട്ടൊക്കെ എന്ന് പറയുന്നത് കോൺഗ്രസിനായിരുന്നു വലിയ മുന്നേറ്റമുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും തുറന്നു നോക്കുമ്പോൾ കോൺഗ്രസ് ഓഫീസിലുള്ളതിനേക്കാൾ വലിയ ആഹ്ലാദ പ്രകടനങ്ങളാണ് മാധ്യമ പ്രവർത്തകർ നിരന്തരം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ ആവേശ പ്രകടനങ്ങള്, bjp തകർന്നടിഞ്ഞേ എന്ന രീതിയിൽ അങ്ങനെ തോന്നിയതുപോലെ കോൺഗ്രസിന് വേണ്ടിയിട്ട്, അതായത് കോൺഗ്രസ് വക്താവ് പറയുന്നതിനേക്കാൾ അധികമാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നിരന്തരം വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. ഇവരൊക്കെ എന്തിനാണ് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ വിളിച്ചു പറയുന്നത് എന്നാണ് തീരെ മനസ്സിലാവാത്തത്. അതേ സമയത്ത് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടായതോട് കൂടിയിട്ട് തനി കൊണം കാട്ടിയിട്ട് സകല ബഹുഭൂരിപക്ഷ മാധ്യമ പ്രവർത്തകരും രംഗത്തെത്തിയിട്ട് ഇതേ ചാനലിൽ ഇരുന്നു കൊണ്ട് സകല ജാള്യതയും മറച്ചു പിടിച്ചുകൊണ്ട്, കാരണം വിജയിച്ചു എന്ന രീതിയിൽ വരെ സകല മാധ്യമങ്ങളിലും വലിയ രീതിയിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നിട്ടുണ്ട്. അവർ പറയുന്നത് കേട്ടാൽ ഏത് സുബോധമുള്ള വ്യക്തിക്കും വളരെ ലളിതമായിട്ടത് മനസ്സിലാക്കാനും സാധിക്കും. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു മുന്നേറ്റം വന്നതോട് കൂടിയിട്ട് സകല ജാള്യതയും മറച്ചു പിടിച്ചുകൊണ്ട് അവരിങ്ങനെയാ വിളിച്ചു പറയുന്നത്. ഓ, ഇത് ഇ വി എമ്മിലേക്ക് എത്തിയ സമയത്താണ്, ഇത് നമ്മൾ മനസ്സിലാക്കണം, കോൺഗ്രസ് ആയിരുന്നു തുടക്കം മുതലേ, പക്ഷേ ഇപ്പോ പെട്ടെന്നൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ഗൗരവത്തിൽ തിരിച്ചറിയണം, ഇത് വളരെ പെട്ടെന്നുള്ളൊരു മാറ്റം. അത്തരത്തിൽ, അതായത് പരമാവധി ഒരു ഒരു അതായത് കോൺഗ്രസ് ജയിക്കണം എന്നുള്ള രീതിയിലുള്ളൊരു മാധ്യമ പ്രവർത്തനം, ഒരു പക്ഷം പിടിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തനം, ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് വിലയിരുത്തുക തന്നെ ചെയ്യണം. യഥാർത്ഥ നിഷ്പക്ഷവാദികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരാണെങ്കിൽ നമുക്കറിയാം, ഹരിയാനയിലൊക്കെ ഒന്നുകിൽ bjp, അതല്ലെങ്കിൽ കോൺഗ്രസ്, ഇത് ആര് തന്നെ മുന്നേറ്റം ഉണ്ടാക്കിയാലും ആ ഒരു നിലവാരത്തിൽ നിന്നുകൊണ്ട് വേണം ഇവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് വിലയിരുത്തേണ്ടത്. നമ്മുടെ കേരളത്തിൽ മാത്രമായിരിക്കും ഈ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇതുപോലെ കിടന്ന് അലറുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ട്. ഒരു പടക്കമൊക്കെ പൊട്ടിക്കാൻ ഒരു അവസരം ഇന്ന് രാവിലെ അവരുടെ സ്റ്റുഡിയോകളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരത് ആഘോഷിച്ച് അത് പൊട്ടിക്കുകയും ചെയ്യുമായിരുന്നു. അത്രത്തോളം ഉണ്ടായിരുന്നു കോൺഗ്രസ് ഒരു മുന്നേറ്റം നടത്തിയ സമയത്ത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലുള്ള അവരുടെ ആവേശം എന്ന് പറയുന്നത്. ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കോൺഗ്രസിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ഞാനിത് വെറുതെ പറയുന്നതല്ല. ഏതൊരാൾക്കും അവരുടെ ചാനലിൽ ഒന്ന് പോയിട്ട് കോൺഗ്രസ് ഒരു മുന്നേറ്റം നടത്തിയ സമയത്ത് അവരെന്തായിരുന്നു പറഞ്ഞത് എന്നും, അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി മുന്നേറ്റം തുടങ്ങിയതോട് കൂടിയിട്ട് അവർ ഇ വി എമ്മിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു, അതേപോലെ തന്നെ ഇതെങ്ങനെ മാറ്റമുണ്ടായി എന്നുള്ള സംശയ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നു. അവരുടെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ ഓ ഇ വി എം തട്ടിപ്പിന്റെ ആ ഒരു ഡയലോഗ് അടിയും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ മാധ്യമ പ്രവർത്തകർ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമ പ്രവർത്തകരും കോൺഗ്രസിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളത് ഏതൊരാൾക്കും ഈ ഒരു റിസൾട്ട് പുറത്തു വന്നതോടുകൂടിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിഷ്പക്ഷരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ അത് ഏത് പാർട്ടി വിജയിച്ചാലും അതിൻ്റെ മാന്യതയിലാണ് കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.